Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
രാജ്യം എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ജനാധിപത്യ മതേതര മൂല്യങ്ങൾ സംരക്ഷിക്കാൻ എല്ലാ ഇന്ത്യക്കാരും ഒത്തൊരുമയോടെ പ്രവർത്തിക്കണമെന്ന് ആഹ്വാനം ചെയ്തായിരുന്നു നാടൊട്ടുക്കുള്ള സ്വാതന്ത്ര്യദിനാഘോഷം. വിവിധ ബ്യൂറോകളിൽ നിന്നുള്ള റിപ്പോർട്ടിലേക്ക്.
Pandikkad Kolapparambu I R B ക്യാമ്പിൽ രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. Camp deputy commandant Y Shameer Khan പതാക ഉയർത്തി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മരണപ്പെട്ടവർക്ക് അനുശോചനം രേഖപ്പെടുത്തി. ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവരെ ചേർത്ത് നിർത്തേണ്ടതും അവരെ സഹായിക്കേണ്ടതും ഓരോ പൗരന്റെയും കടമയാണെന്ന് ക്യാമ്പ് ഡെപ്യൂട്ടി കമാൻഡന്റ് ഷമീർ ഖാൻ പറഞ്ഞു.
ആഘോഷിക്കാൻ കഴിയുന്നത്. ഈ സ്വാതന്ത്ര്യദിനത്തിൽ നമ്മൾ നമ്മുടെ മനസ്സിന്റെ കോണിൽ കോറിയിടേണ്ടത്, നമ്മളും ഇതുപോലെ ഒരു ദിവസം കിടന്നുറങ്ങിയാൽ പിറ്റേന്ന് നമുക്ക് എഴുന്നേൽക്കാൻ പറ്റുമോ, പുതിയ സൂര്യോദയം നമുക്ക് കാണാൻ പറ്റുമോ എന്ന് നമുക്കറിയത്തില്ല. അപ്പം ഈ ഒരു ദിനത്തിൽ നമുക്ക് രണ്ടാഴ്ച മുകൾ മുമ്പുണ്ടായ ആ ഒരു ദുരന്തത്തിൽ പെട്ടുപോയവരുടെ സഹായി നമുക്ക് ഏത് തരത്തിൽ സഹായിക്കാൻ പറ്റുമോ ആ രീതിയിൽ സഹായിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. അതുപോലെ നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നതോടൊപ്പം നമ്മളെ കുടുംബാംഗങ്ങളെ സ്നേഹിക്കുന്നതോടൊപ്പം നമ്മുടെ പ്രകൃതിയെയും നമ്മൾ സംരക്ഷിക്കണം.
അസിസ്റ്റന്റ് കമാൻഡന്റ് സുരേഷ് കുമാർ, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ നേതൃത്വം നൽകി. നാട്ടുകാരും പങ്കെടുത്തു. പാണ്ടിക്കാട് പുക്കൂത്ത് ജി എൽ പി സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി കെ റാബിയത്ത് ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക കെ വി മാധവിക്കുട്ടി പതാക ഉയർത്തി. ദേവകി പണിക്കത്യാർ മെമ്മോറിയൽ ക്യാഷ് അവാർഡ് വിതരണവും ചടങ്ങിൽ നടന്നു. P T A president Kutteeri Abdul Nasar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൃഷ്ണദാസ് മുഖ്യപ്രഭാഷണം നടത്തി.
വലിയ ആളുകളായിട്ട് ഈ ഇന്ത്യ എന്ന രാജ്യം നിലനിർത്താനും ഈ ഇന്ത്യയെ ഈ നമ്മുടെ രാജ്യത്തെ നല്ല നിലയിൽ കൊണ്ടുപോകാനും നമ്മളാൽ കഴിയുന്ന പ്രവർത്തനം ചെയ്യണം. വേണ്ടേ? എ- നല്ല നില പ്രവർത്തനമൊക്കെ മനസ്സിലാവും. ഞാനിപ്പോൾ പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ കുട്ടികളെ നിലയ്ക്ക് യു എൽ കെ ജി മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള പിള്ളേരുണ്ട് ഇവിടെ. നാല് വയസ്സ് തൊട്ട് പത്ത് വയസ്സ് വരെയുള്ള ആളുകൾ. ഇവിടെ റെഡ് ക്രോസ് ഉണ്ട്, അവിടെ അംഗനവാടി ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ ആളുകളുണ്ട്. അപ്പൊ പ്രസംഗം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, പക്ഷെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും.
Senior assistant P Raveendran, P T A vice president T K Rahmathulla, P M Mohandas, Sreejith, Aslamiya, Shabina, അധ്യാപകരായ മൃദുല, സന്ധ്യ, ഫായിസ, ഉസ്വത്തുന്നീസ, ജുസൈന, ഫായിസ ജസാക്ക്, അനുഷ, റമീസ, രേവതി, എസ് എം സി അംഗങ്ങളായ മൂസ, ഇന്ദു തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഭാരതം മനോഹരം മനോഹരം, പുണ്യഭാരതം പുണ്യഭാരതം പരിപാവനം. വിശ്വമോഹന ഹൃദയ സംസ്കൃതി ഒത്തുചേർന്നൊരു ഭാരതം.
തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ പ്രിൻസിപ്പൽ കെ സഫിയ പതാക ഉയർത്തി. പ്രധാനാധ്യാപകൻ മനോജ് ജോസഫ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. അധ്യാപകരായ പി ശരത്ത്, കെ കോയ, സുഭദ്ര, എം ബിന്ദു എന്നിവർ പ്രസംഗിച്ചു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നടത്തിയ ക്വിസ് മത്സരത്തിൽ വിജയികളായവർക്ക് സമ്മാന വിതരണവും കുട്ടികൾക്ക് മധുരവും നൽകി. സ്കൂളിലെ N S S, S P C, J R C എന്നീ ക്ലബ്ബുകൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കോൺഗ്രസ് കരുവാരക്കുണ്ട് മണ്ഡലം കമ്മിറ്റി നടത്തിയ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് വി ആബിദ് അലി പതാക ഉയർത്തി. വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടമായവർക്ക് അനുശോചനം രേഖപ്പെടുത്തിയാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് block Congress committee vice president K Gopalakrishnan സന്ദേശം നൽകി. ഡി സി സി അംഗം N K Hameed Haji, V Shabeer Ali, youth Congress മണ്ഡലം പ്രസിഡന്റ് കെ ജിനേഷ്, റസാഖ് പുന്നക്കാട്, കെ ശ്രീധരൻ, റജീന, ഷൌക്കത്ത് വള്ളിൽ, ഹുസൈൻ മാമ്പറ്റ, അഷ്റഫ്, മജീദ് തയ്യിൽ, നവാസ്, വഹാബ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.